വയനാട് ഉരുൾപൊട്ടലിൽ വൻ ദുരന്തമുണ്ടായതിന് പിന്നാലെ അടിയന്തര ഇടപെടലുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും. ഇരുവരും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും ധനസഹായം പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ദുരന്തത്തിൽ ദുഃഖമറിയിച്ചു. കേന്ദ്രത്തിൽ നിന്ന് എല്ലാ സഹായവും ഉറപ്പു നൽകുന്നതായി പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയെ അറിയിച്ചു. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും പരിക്കേറ്റവർക്കായി പ്രാർത്ഥിക്കുന്നതായും മോദി വ്യക്തമാക്കി. സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനം വേണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. കേന്ദ്രമന്ത്രിമാരുമായി സംസാരിക്കുമെന്നും വയനാടിന് സാധ്യമായ എല്ലാ സഹായവും എത്തിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എല്ലാ UDF പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാവണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. പ്രധാനമന്ത്രി രാവിലെ മുതൽ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചു. വയനാട് മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിവന്ന മൃതദേഹങ്ങൾ എത്തിച്ച നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലെത്തി മുസ്ലിം ലീഗ് നേതാക്കൾ കാര്യങ്ങൾ വിലയിരുത്തി. നിലമ്പൂർ ഭാഗത്ത് പോത്തുകല്ലിലാണ് മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത്. രക്ഷാപ്രവർത്തനങ്ങൾ ശക്തമാക്കാനും ഏകോപിപ്പിക്കാനും എല്ലാവരും ഒറ്റക്കെട്ടായി ദുരന്തമുഖത്ത് ഉണ്ടാവണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, MLA-മാർ തുടങ്ങിയവർ ആശുപത്രിയിലെത്തിയിരുന്നു. ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം ശക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. NDRFന്റെ 60 അംഗ സംഘം രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സമീപ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള പൊതുപ്രവർത്തകരായ ആളുകളും വളണ്ടിയർമാരും സംഭവസ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ഊർജിതപ്പെടുത്താൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി വേണമെന്ന് KC Venugopal MP ആവശ്യപ്പെട്ടു. വിഷയത്തിൽ KC Venugopal ലോക്സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. വിഷയം ലോക്സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചർച്ച ആവശ്യപ്പെട്ട് MK Raghavan MPയും ലോക്സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിട്ടുണ്ട്.
മുനാരം കാണുന്നുണ്ട്. മുണ്ടക്കൈക്ക് ആരും പോകുന്നില്ല.